ഇതിനേക്കാളെല്ലാം വലിയൊരു കടമ്പ എൻ്റെ മുൻപിലുണ്ട്, മിത്രയുടെ ഡെലിവറി. മിത്രയോ കുഞ്ഞിനോ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. കുഞ്ഞിൻ്റെ നഷ്ടം ഒരുപക്ഷെ ഞാൻ സഹിച്ചേക്കാം. എന്നാൽ മിത്രയില്ലാതെ ഒരു ലോകത്തെക്കുറിച്ച് അഗ്നിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇതേ സമയം മിത്രക്കുള്ള അടുത്ത വല വിരിക്കുന്ന തിരക്കിലായിരുന്നു ദുർഗ. ആളൊഴിഞ്ഞ പ്രദേശത്ത് തൻ്റെ കാറ് നിർത്തിയിട്ട് ആർക്കോ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണവൾ. ദുർഗയുടെ അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങോട്ട് ദിനേശൻ കടന്നു വന്നു. അയാളെ കണ്ടതും ദുർഗയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ക്രൂരതയുടെ പുഞ്ചിരി. എന്താ മേഡം കാണണമെന്ന് പറഞ്ഞത്? ചുറ്റിവളഞ്ഞ് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിന്റെയും എൻ്റെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്. അഗ്നിയും മിത്രയും തമ്മിൽ പിരിക്കുക. ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കാതിരിക്കുക. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. അപ്പോൾ നമ്മുടെ മിത്രങ്ങളാണ്. മിത്രയെ നിനക്ക് കൊണ്ടുപോകാം, അതിൽ ഞാൻ തലയിടാം. പക്ഷേ എൻ്റെയും അഗ്നിയേട്ടൻ്റെയും ഇടയിലേക്ക് അവളിനി ഒരിക്കലും കടന്നു വരില്ലെന്ന് നീ എനിക്ക് ഉറപ്പു തരണം. അത് നടത്തിയ നിമിഷം തന്നെ ഞാൻ അവളെയും കൊണ്ട് ഈ നാട് വിടും. പിന്നെ ഒരിക്കലും അവൾ ഈ നാട്ടിലേക്ക് തിരിച്ചു വരില്ല, ആരെയും കാണാനും പോകുന്നില്ല. ശരി, അങ്ങനെയെങ്കിൽ നിനക്ക് എത്ര പണം വേണമെങ്കിലും ഈ ദുർഗ തരും. എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. ഇനിയുമൊന്നും വൈകിക്കൂടാ. പിന്നെയും കുറച്ച് സമയം സംസാരിച്ചു. എന്നതിനു ശേഷം അവർ പിരിഞ്ഞു. വരുമ്പോൾ രണ്ടു പേരുടെ ഉള്ളിലും ഒരുതരം വിജയഭാവമായിരുന്നു. ആ ദിവസം ദിനേശൻ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കുട്ടിക്കാലം മുതൽ മനസ്സിൽ കൊണ്ട് നടക്കുന്ന രൂപം മിത്ര കൈവിട്ടു പോയി എന്ന് ഉറപ്പിച്ചതാണ്. എന്നാൽ വിധി വീണ്ടും അവളെ എൻ്റെ കയ്യിൽ കൊണ്ടെത്തിക്കുകയാണ്. ഇനി ആർക്കും ഒന്നിനു വേണ്ടിയും താൻ ഈ മിത്രയെ വിട്ടുകൊടുക്കില്ല എന്നയാൾ ഉറപ്പിച്ചു. മിത്രയെ നേടാൻ ദിനേശൻ പല പദ്ധതികളും പ്ലാൻ ചെയ്തു. അല്പസമയത്തിനു ശേഷം വീട്ടിലേക്ക് ചെന്നു. അവളെ കാത്തുനിന്ന പോലെ സുഭദ്ര പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിൽക്ക്. അപ്രതീക്ഷിതമായി സുഭദ്രയുടെ ഭാവപകർച്ച കണ്ടതും തെല്ലമ്പരന്നു പോയി ദുർഗ. എവിടെയായിരുന്നു നീ 2 ദിവസം? അതേ ദേഷ്യത്തോടെ തന്നെ അവർ ചോദ്യം ആരംഭിച്ചു. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. എങ്ങോട്ടാണ് ദുർഗ നിന്റെ ഈ പോക്ക്? ഇത് നല്ലതിനല്ല. നിന്റെ അമ്മാവൻ മരിച്ചിട്ടും അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന പോലെയാണ് നിന്റെ പെരുമാറ്റം. അയാൾ ചത്തത് നന്നായി. ഒരിക്കലും അഗ്നിയേട്ടൻ എനിക്ക് കിട്ടാൻ അയാൾ സമ്മതിക്കില്ലായിരുന്നു. അയാൾ കൂടെ അവളോടാണ്, ആ മിത്രയോട്. അയാൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു പ്രയോജനവുമില്ല. പിന്നെ അയാളുടെ മരണം എന്തിനെന്നെ ബാധിക്കണം? ദുർഗ സംസാരിച്ച് തീരുന്നതിന് മുൻപേ സുഭദ്രയുടെ കൈ അവളുടെ മുഖത്ത് വന്ന് പതിച്ചു. ദുർഗയുടെ സംസാരം സുഭദ്രയെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഇത്രയൊക്കെ പിണക്കങ്ങൾ നിലനിന്നിരുന്നാലും സുഭദ്രയുടെ ചേട്ടൻ തന്നെയാണ് വർമ്മ. ദുർഗയുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം അവരെ ദേഷ്യപ്പെടുകയും ഒരേ സമയം സങ്കടപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിങ്ങളെന്നെ തല്ലിയല്ലേ?
ഒരു തരം പകയോടെ ദുർഗ സുഭദ്രയോട് അലറി. ഇനി ഇങ്ങനെ സംസാരിച്ചാൽ തന്നെ നിന്നെ കൊല്ലും ഞാൻ, കയറി പോടിയകത്ത്. സുഭദ്രയെ കൊല്ലാനുള്ള ദേഷ്യം ദുർഗയ്ക്ക് തോന്നിയെങ്കിലും സംയമനം പാലിച്ചു നിൽക്കുകയായിരുന്നു അവള്. ഈ സമയത്ത് ഇവിടെ വിട്ട് പോകുന്നത് ബുദ്ധിയല്ല എന്ന് തോന്നിയതും ദുർഗ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. അതേപോലെ തൻ്റെ മുറിയിലെ സാധനങ്ങളോടായിരുന്നു ദുർഗ തൻ്റെ ദേഷ്യവും വാശിയും തീർത്തത്. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അഗ്നിയുടെയും മിത്രയുടെയും ജീവിതത്തിൽ ചില മാറ്റങ്ങളും ആദ്യത്തേക്കാൾ മിത്ര ഇപ്പോൾ അഗ്നിയെ ഒന്നുകൂടെ അംഗീകരിച്ചു തുടങ്ങി. ഓഫീസ് കാര്യങ്ങളും തിരക്കുകളും മറ്റും പൂർണ്ണമായും മാറ്റിവെച്ച അഗ്നി എപ്പോഴും മിത്രയ്ക്ക് ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. ദിനേശൻ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും ദുർഗയെ കാണാൻ പോയത് വിവരവും അഗ്നിയെ രോഹൻ അറിയിച്ചിരുന്നു. അത് നേരത്തെ പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ ചില മുൻകരുതലുകളും അവനെടുത്തിരുന്നു. മിത്രയുടെ ആരോഗ്യനിലയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങിയിരുന്നു. ജാനകിയുടെ ശുശ്രൂഷയും പരിപാലനവും അവളെ ആരോഗ്യപരമായി ഒന്നുകൂടി മെച്ചപ്പെടുത്തി. അടിക്കടി വന്നു പോകുന്ന മീരയും അവൾക്ക് വളരെ വലിയ ആശ്വാസമായിരുന്നു. അഗ്നി, ഈ തവണ നീ ഒരു ഒഴിവ് കഴിവും പറയാമെന്ന് വിചാരിക്കണ്ട, നീ വന്നേ പറ്റൂ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാനാണ് നിന്നെയും അവന്മാരെയെല്ലാം ഞാൻ കാശ് കൊടുത്ത് നിർത്തിയിട്ടുള്ളത്. പിന്നെ ഞാൻ വരണമെന്നെന്തിനാ ഇത്ര നിർബന്ധം? കമ്പനിയുടെ MD നീയായ സ്ഥിതിക്ക് ഈ പ്രൊജക്റ്റിന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് നീ സൈൻ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ കമ്പനിക്ക് വലിയ രീതിയിലുള്ള ലോസ് ഉണ്ടാകും. ലോസ് മാത്രമല്ല, ഇത് നമ്മുടെ കമ്പനിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. അങ്കിൾ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഇതിലേക്ക് നിർബന്ധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും നീയാണ് MD. ഒരു 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതുവരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. രോഹൻ എത്രയൊക്കെ പറഞ്ഞിട്ട് പോകാൻ അഗ്നി മനസ്സുകൊണ്ട് തയ്യാറായിരുന്നില്ല. പക്ഷേ മിത്ര സംശയത്തോട് അഗ്നി പറഞ്ഞതും അതിനുള്ള മറുപടിയും റോഹൻ കരുതി വെച്ചിരുന്നു. ഡോക്ടർ പറഞ്ഞ ഡേറ്റ് ഇനിയും 2 ആഴ്ച കൂടിയുണ്ട്. ഇത് വെറും 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഈ 2 ദിവസത്തേക്ക് അവരുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കുക. നീ വരുമ്പോൾ ഇവിടെ തന്നെ ഉണ്ടാകും. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും റോഹന്റെ വാക്ക് വിശ്വസിച്ച് അഗ്നി പോകാൻ തന്നെ തീരുമാനിച്ചു. റോഹനോട് സംസാരിച്ചതിനു ശേഷം തൻ്റെ മുറിയിലേക്ക് പോവുകയായിരുന്നു അഗ്നി. മിത്രയ്ക്കിത് 8-ാം മാസമാണ്. മുറിയിലേക്ക് കയറിയതും കണ്ടു ചെയറിലായിരിക്കുന്ന മിത്രയെ. കയ്യിലൊരു പുസ്തകമുണ്ട്. അവളെ തന്നെ കുറച്ച് സമയം നോക്കി നിന്നു അഗ്നി. ആദ്യത്തെ പോലെ തന്നോട് അത്രയ്ക്ക് ദേഷ്യം കാണിക്കാറില്ല. ബാൽക്കണിയിലുള്ള കിടപ്പകത്ത് സോഫയിൽ മാറ്റിയിട്ടുണ്ട്. മിത്രയ്ക്ക് തന്നോടൊപ്പം ഒരു മുറിയിൽ കഴിയാൻ താല്പര്യമില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് അന്നങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്നാൽ എനിക്കില്ലാതിരുന്ന ഒന്ന് അവൾക്കുണ്ട്, ഞാൻ അവളോട് കാണിക്കാതിരുന്നത് മനസാക്ഷി. അതുകൊണ്ടാണല്ലോ എന്നെ ആ തണുപ്പത്ത് കിടക്കാൻ അനുവദിക്കാതെ ഈ സോഫയിൽ കിടക്കാൻ പറഞ്ഞത്. എത്രയൊക്കെ എന്നോട് വെറുപ്പ് കാണിച്ചാലും ദേഷ്യം കാണിച്ചാലും അവളുടെ മനസ്സ് പതിയെ എന്നെ അംഗീകരിച്ചു തുടങ്ങി. പതിയെ അഗ്നി തൻ്റെ മുറിയുടെ അകത്തേക്ക് കയറി. അവൻ്റെ കാൽപെരുമാറ്റം കേട്ടതും പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന മിത്ര തല ഉയർത്തി നോക്കി. അഗ്നി പതിയെ അവളുടെ അടുത്തേക്കിരുന്നു. ഞാൻ നാളെ ബാംഗ്ലൂർ പോകുവാണ്, 2 ദിവസം കഴിഞ്ഞ് വരും.
പെട്ടെന്ന് അഗ്നി അത് പറഞ്ഞതും മിത്ര വല്ലാതെയായിരുന്നു. എന്നാൽ അത് മുഖത്ത് പ്രകടിപ്പിക്കാതിരുന്നു അവൾ. എന്നാൽ അവളിലെ ഭാവങ്ങൾ തിരയുകയായിരുന്നു അഗ്നി. മറ്റൊന്നും സംസാരിക്കാതെ അവൻ അകത്തേക്ക് കയറി ടീഷർട്ടും ഷോർട്സും എടുത്ത് പുറത്തേക്ക് വന്നു. അഗ്നി പോകുന്നു എന്ന് കേട്ടതും മിത്രയിൽ വല്ലാത്തൊരു ശൂന്യത വന്നു നിറഞ്ഞു. അവൻ മാറി നിന്ന അവസരങ്ങളിലെല്ലാം തനിക്ക് നേരിടേണ്ടി വന്നത് വലിയ വിപത്തുകളായിരുന്നു. ഇപ്പോഴും തനിക്ക് ചുറ്റുമൊരു സംരക്ഷണ കവചമായിരുന്നു അയാൾ. താൻ അയാളെ വെറുത്തിരുന്നു. തീർത്താൽ തീരാത്ത ദേഷ്യമാണെങ്കിലും തനിക്കിന്നോളം കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ സംരക്ഷണവും അയാൾ തന്നെയായിരുന്നു. നാളെ അത് നഷ്ടപ്പെട്ടാൽ വീണ്ടും തനിക്കെതിരെ വരുന്ന അപകടങ്ങൾ. മിത്രയുടെ ചിന്തകൾ പല വഴി സഞ്ചരിച്ചു. വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന അഗ്നി കാണുന്നത് മറ്റെന്തോ ചിന്തയിലിരിക്കുന്ന മിത്രയെയാണ്. കണ്ടപ്പോഴേ അഗ്നിക്ക് മനസ്സിലായി അവൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന്. അഗ്നി തൻ്റെ ഷെൽഫ് തുറന്ന് അതിൽ നിന്നൊരു ബോക്സ് പുറത്തേക്കെടുത്തു. അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അഗ്നി വന്നതോ തുറന്നതോ ഒന്നും അറിയാതെ മിത്ര ചിന്ത തുടർന്നുകൊണ്ടിരുന്നു. അവളുടെ അടുത്തേക്കൊരു ചെയർ വലിച്ചിട്ട് അവൾക്ക് അഭിമുഖമായി അഗ്നിയിരുന്നു. പെട്ടെന്നൊന്ന് ഞെട്ടിയ മിത്ര കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് മുന്നിലിരിക്കുന്ന അഗ്നിയെയാണ്. നീ എന്താണ് ചിന്തിച്ചു കൂട്ടുന്നത് എന്നെനിക്ക് മനസ്സിലായി മിത്ര. അതിനുള്ള പ്രതിവിധി എൻ്റെ കയ്യിലുണ്ട്. അത് പറഞ്ഞുകൊണ്ട് അഗ്നി തൻ്റെ കയ്യിലെ ബോക്സ് എടുത്ത് മുൻപിലേക്ക് വെച്ചു. ഒരു നിമിഷം ബോക്സിനെയും അഗ്നിയെയും സംശയത്തോടെ മാറി മാറി നോക്കി നിന്നു മിത്ര. ബോക്സ് എടുത്ത് തുറന്നു. അതിനകത്തുള്ള സാധനം പുറത്തേക്കെടുത്തു. പുറത്തേക്കെടുത്ത സാധനം കണ്ടതും മിത്രയുടെ കണ്ണുകളൊന്ന് ഉന്തി വന്നു. സംശയത്തോടെ ആ സാധനത്തിനേക്കും അഗ്നിയെയും നോക്കി മിത്ര. അഗ്നി ആ ബോക്സിൽ നിന്ന് പുറത്തേക്കെടുത്ത ഗണ്ണ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇത് നിന്റെ കയ്യിൽ തന്നെ വെച്ചോ, ലൈസൻസ് ഉണ്ട്, എപ്പോഴും നിന്റെ കൂടെ തന്നെ കരുതണം. ഇത് കാണാൻ തന്നതല്ല, ആവശ്യം വന്നാൽ പ്രയോഗിക്കണം. അവസാനത്തേത് അല്പം കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് അഗ്നി പുറത്തേക്ക് പോയി. മിത്ര ഗണ്ണിലേക്കും അവനെയും മാറി മാറി നോക്കി. ഇയാൾ പലപ്പോഴും തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ മനസ്സിലെ ആകുലതകളെയും വേവലാതികളെയും പറയാതെ മനസ്സിലാക്കിയിട്ടുണ്ട്. മിത്ര തൻ്റെ ഷെൽഫിൻ്റെ അടുത്തേക്ക് പോയി ഗണ്ണ് അതിലേക്ക് എടുത്തു വെച്ചു. അഗ്നി നേരെ ജാനകിയുടെ മുറിയിലേക്ക് പോയി. ജാനകിയുടെ മുറിയിലേക്ക് പോയതും കാണുന്നത് ബെഡിലിരിക്കുന്ന ജാനകിയെയാണ്. എന്തു പറ്റി ദേവ, നീ എന്താ അവിടെ തന്നെ നിന്നത്? തൻ്റെ മുറിയുടെ മുൻപിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടും അവർ അഗ്നിയോട് ചോദിച്ചു. ഞാൻ വെറുതെ. വല്യമ്മ ഉറങ്ങിയോ? ഇല്ല, ഉറങ്ങാൻ പോകുന്നു. എന്താ കാര്യം? എനിക്ക് അത്യാവശ്യമായി ബാംഗ്ലൂർക്ക് പോകേണ്ട കാര്യമുണ്ട്. നാളെ ഞാൻ ബാംഗ്ലൂർക്ക് പോകുവാണ്. വല്യമ്മയും മിത്രയും മാത്രമായിരിക്കും വീട്ടിൽ. അതുകൊണ്ട് കണ്ണനെയോ രോഹനെയോ വിളിച്ചടുത്ത് നിർത്തണം. റോഹൻ ഓഫീസ് കാര്യങ്ങൾ തിരക്കിലായിരിക്കും. അതുകൊണ്ട് കണ്ണനെ വിളിച്ച് നിർത്തിയാൽ മതി.
മിത്രയെ ഡോക്ടർ വിളിച്ചു, ഞാനെല്ലാം സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അവരെ വിളിച്ചാൽ മതി. പിന്നെ ഓരോ ദിവസവും അരമണിക്കൂർ ഇടവിട്ട് ഞാൻ ഇങ്ങോട്ട് വിളിക്കും. എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം. പരമാവധി പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം തീർത്ത് ഞാൻ തിരിച്ചു വരും. ഒഴിവാക്കാൻ പറ്റാത്ത ജോലിയാണ്, അല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. അഗ്നിയെ നോക്കി ചിരിച്ചുകൊണ്ട് ജാനകി അവനോട് തുടർന്നു. എനിക്കറിയാലോ ദേവാ നിന്നെ. നീ പോയാലും നിന്റെ മനസ്സ് മിത്രയെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും. വെറും 2 ദിവസത്തേക്കല്ലേ, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ മിത്രയുടെ ഡേറ്റിന് ഇനിയും 2 ആഴ്ച കൂടിയുണ്ട്. പെട്ടെന്ന് മോളുടെ ഡെലിവറി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും 2 ആഴ്ച കഴിയും, അതെനിക്ക് ഉറപ്പാണ്. നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ജാനകിയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അഗ്നി മുറിവിട്ടിറങ്ങി. എങ്കിലും അവൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും മിത്രയെ തനിച്ചു വിട്ടിട്ട് പോകാൻ അവനൊട്ടും താല്പര്യമില്ലായിരുന്നു. പറ്റിയാൽ ഒരു ദിവസം കൊണ്ട് തന്നെ പോയ ജോലി തീർത്തിട്ട് വരണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. എന്നാൽ അണിയറയിൽ മിത്രയ്ക്കും അഗ്നിക്കുമുള്ള വല നെയ്യുകയായിരുന്നു അവൾ ദുർഗ. അഗ്നി മുറിയിൽ പോയതും കാണുന്നത് ബെഡിൽ കിടക്കുന്ന മിത്രയെയാണ്. അഗ്നി ഒരു സംസാരത്തിന് മുതിരാതെ നേരെ സോഫയിലേക്ക് പോയി കിടന്നു. എന്നാൽ ഉറങ്ങാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല. തിരിഞ്ഞു മറിഞ്ഞും കിടക്കുമ്പോഴും മനസ്സ് നിറയെ മിത്രയെക്കുറിച്ചായിരുന്നു ചിന്ത. മിത്രയുടെ ചിന്തയും മറിച്ചായിരുന്നില്ല. അഗ്നി പോയാലുണ്ടാകുന്ന തൻ്റെ അവസ്ഥ എത്രയൊക്കെ അകറ്റി നിർത്തിയാലും അയാൾ തനിക്കൊരു വലിയ സംരക്ഷണമാണ്. അടുത്ത ദിവസം രാവിലെ മിത്ര ഉറക്കമുണർന്നു. ആദ്യം കണ്ണുകൾ നീണ്ടത് സോഫയിലേക്കാണ്. എന്നാൽ അവിടം കാലിയാണ്. സോഫയിൽ അഗ്നിയില്ലെന്ന് മിത്രയ്ക്ക് മനസ്സിലായി. അവൻ വാഷ്റൂമിലാണെന്ന് കരുതി കുറച്ച് സമയം മിത്ര അവനെ വെയിറ്റ് ചെയ്തു. എന്നാൽ കാണാതായതും മിത്ര ഡോറിനടുത്തേക്ക് പോയി. ശബ്ദമൊന്നും കേൾക്കാതായതും അവൾ കതക് തുറന്നു നോക്കി. എന്നാൽ അവിടവും ശൂന്യമായിരുന്നു. അഗ്നി മുറിയിലില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മുറിയിൽ അവൻ്റെ ലാപ്ടോപ്പും ഫോണും കാണാതായതും അഗ്നി ബാംഗ്ലൂരിലേക്ക് പോയി എന്ന് അവൾക്കുറപ്പായി. വല്ലാത്ത വേദന വന്നു നിറയുന്നത് മിത്രയറിഞ്ഞു. എന്തിനോ അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. അറിയാതെ ഒരു പരിഭവം അവളിൽ ഉടലെടുത്തു. മിത്രയ്ക്ക് അത്ഭുതം തോന്നി. അയാൾ തന്നോട് പറയാതെ പോയതിനാണോ താൻ കരയുന്നത്? അതിനുമാത്രം തങ്ങൾക്കിടയിൽ എന്താണ് ബന്ധം? താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന തൻ്റെ ജീവിതം തകർത്ത, സ്വപ്നങ്ങൾ തകർത്ത് ഇല്ലാതാക്കിയ ആള്. എന്നാൽ ഇതുവരെ തനിക്ക് കാണിക്കാത്ത സ്നേഹവും കരുതലും സംരക്ഷണവും കിട്ടിത്തുടങ്ങിയതും അയാളിലൂടെയല്ലേ? മിത്രയുടെ മനസ്സ് അവൾക്കൊരു ഉത്തരം നൽകാത്തതുപോലെ തോന്നി. തൻ്റെ ചിന്തകളെ പകുതി വഴിയിൽ ഉപേക്ഷിച്ച് അവൾ വാഷ്റൂമിലേക്ക് പോയി. മിത്ര പുറത്തേക്കിറങ്ങിയതും കണ്ടു ഡൈനിങ് ടേബിളിൽ മിത്രക്കായി ഭക്ഷണമെടുത്തു വെക്കുന്ന ജാനകിയെ. മോളുണർന്നോ? ഞാൻ വിളിക്കണമെന്ന് കരുതി, പക്ഷെ പിന്നീട് വിചാരിച്ചു കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന്.
ജാനകിയെ നോക്കി മിത്രയൊന്ന് ചിരിച്ചു. ഇതാ മോള് കഴിക്ക്. കുറച്ച് സമയം കൂടി മോളി എഴുന്നേൽക്കുന്നതിൽ കാത്തിരുന്നു. പക്ഷേ മോളി നല്ല ഉറക്കമായിരുന്നു. എഴുന്നേൽപ്പിക്കേണ്ട ശല്യം ചെയ്യേണ്ടെന്ന് കരുതിയാണ് പറയാതെ പോയത്. എന്തോ ചിന്തിച്ചിരിക്കുന്ന മിത്രയുടെ മുഖത്തേക്ക് നോക്കി ജാനകി പറഞ്ഞു. അത് കേട്ടതും മിത്ര ചിരിച്ചെന്ന് വരുത്തി. എന്നോട് പറയാതെ പോയതിന് എനിക്ക് പരിഭവമൊന്നുമില്ല. അതിന് മാത്രം അടുപ്പൊന്നും ഞങ്ങൾക്കിടയിലില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? മിത്ര ജാനകിയോട് അത് പറഞ്ഞതും ജാനകി ഒന്നും മിണ്ടിയില്ല. അവളുടെ ഇരിപ്പിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. മിത്രയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ജാനകി അടുക്കളയിലേക്ക് പോയി. പറയാതെ പോയതിൽ ആർക്കാ സങ്കടം? എവിടെയെങ്കിലും പോട്ടെ, എനിക്കെന്താ, എനിക്കൊന്നുമില്ല. ആരോടോ മിത്ര പുലമ്പിക്കൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം മിത്ര കുറച്ച് സമയം ഹാളിലൂടെ നടന്നു. പെട്ടെന്ന് തറവാട് വീടിന് മുൻപിൽ ഒരു കാറ് വന്നിരുന്നു. അതിൽ നിന്നും കുറച്ച് ബാഗും സാധനങ്ങളുമായി കണ്ണൻ പുറത്തേക്കിറങ്ങി. ഹലോ ഏട്ടത്തി, ഞാനിവിടെ എത്തിട്ടോ. ചിരിച്ചുകൊണ്ട് കണ്ണൻ അകത്തേക്ക് കയറി. വല്യമ്മ, എനിക്കൊരു കപ്പ് കാപ്പി. സോഫയിൽ നീണ്ടു നിവർന്ന് കിടന്നുകൊണ്ട് കണ്ണൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. എന്താടാ നീ വീട്ടിൽ നിന്നും കഴിക്കാതെയാണോ വന്നത്? അവനൊരു കപ്പ് കാപ്പിയുമായി അകത്തേക്ക് വന്നുകൊണ്ട് ജാനകി പറഞ്ഞു. അതെങ്ങനെയാ വല്യമ്മയുടെ ദേവൻ കുഞ്ഞ് ഒരു സമാധാനം തന്നിട്ടില്ല എനിക്ക്. പ്രിയപ്പെട്ട ഭാര്യ ഒറ്റക്കാണെന്നും വീട്ടിൽ ആളില്ലെന്നും പറഞ്ഞു. പിന്നെ കയ്യും കാലും പിടിച്ചപ്പോ ഞാൻ വന്നു. പാവല്ലേ. അവസാനത്തെ ഡയലോഗ് അവൻ എന്തോ വലിയ ആളെ പോലെയാണ് പറഞ്ഞത്.